ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഇന്ന് നോമ്പ് തുറക്കാനില്ലേ ഒരു അടിപൊളിയായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കിയാലോ. നമ്മൾ കഫേന്നൊക്കെ വാങ്ങില്ലേ ആ ഒരു chicken loaded fries നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത് നമ്മൾ കഫേന്നൊക്കെ കഴിക്കുന്നില്ലേ ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇന്ന് അത് തന്നെയായാലോ. അപ്പം അതിനായിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ പീസസ് എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ്, പിന്നെ കുറച്ച് ഉപ്പിട്ടാൽ ഒരു കാൽ ടീസ്പൂണൊക്കെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സോയാ സോസിൽ ഉപ്പുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ഉപ്പിട്ട് കൊടുക്കേണ്ട. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതൊരു അരമണിക്കൂർ നേരം ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് പിഞ്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തിട്ട് അത് മാറ്റി വെക്കുക. ഇനി ഒരു ബൗളിലേക്ക് ഒരു അര കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഒരിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും പിന്നെ ഒരു രണ്ട് പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കോട്ടിങ്ങിനുള്ള മൈദയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. നമുക്കൊരു പ്രാവശ്യമൊക്കെ നോമ്പിന് ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഉണ്ടാക്കിയാൽ നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ തോന്നുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഇതാ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനില്ലേ, അതാദ്യം മുട്ടയുടെ മിക്സിലേക്കും പിന്നെ നമ്മുടെ മൈദ കോട്ടിങ്ങിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ചിക്കൻ എല്ലാം തന്നെ ഇതേപോലെ മുട്ടയിലിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ മൈദ മിക്സിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് എക്സസ് ആയിട്ട് വരുന്ന ആ ഒരു മൈദയ്ക്കൊന്ന് തട്ടിക്കളഞ്ഞാൽ മതി. നല്ലപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തീ ഒരുപാട് കൂട്ടി കൊടുക്കേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഈ ഒരു മൈദയുടെ കോട്ടിങ് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോയിട്ട് ചിക്കൻ കുക്കാവാണ്ട് വരും. അതുകൊണ്ട് തന്നെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് കുക്ക് ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആവുന്നത് വരെ. പിന്നെ ഈ ഒരു ചിക്കനിൽ ഇതിങ്ങനെ തന്നെ സോസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ പോപ്കോണൊക്കെ കഴിക്കില്ലേ, അതുപോലെ നമുക്ക് കുട്ടികൾക്ക് ഇതിങ്ങനെയും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ ചിക്കൻ ക്യൂബ്സ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് മറിച്ചിടാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിത് മാറ്റി കൊടുത്തിട്ട് എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൈദ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്തിൽ ഫ്ലെയിം നല്ല പോലെ ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ വൈറ്റ് സോസ് ചെയ്യുന്ന സമയത്തിൽ ചിലപ്പോഴൊക്കെ ബട്ടർ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ബട്ടർ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ ഇതിനകത്തേക്ക് എടുക്കാനായിട്ട് പാടില്ല.
ഞാൻ ഫസ്റ്റ് സാൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ എടുത്തിട്ട് മൈദയൊക്കെ മിക്സ് ചെയ്ത് അതിലേക്ക് പാലൊഴിച്ച സമയത്ത് നല്ല പോലെ പാല് പിരിഞ്ഞ് പോയിട്ടാണ്. അപ്പോൾ ആ ഒരു ഒരു കപ്പ് പാൽ തന്നെ നന്നായിട്ട് പിരിഞ്ഞ് പോയിട്ട് അത് കളയേണ്ടി വന്ന്, അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഓയിൽ ചെയ്തത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ സാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ ഓയിൽ എടുത്താൽ മതി. അപ്പോൾ ഒരു ഒരു മിനിറ്റൊക്കെ കഴിയുന്ന സമയത്ത് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഒരു കപ്പ് അളവിൽ പാലുണ്ട്. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, വൈറ്റ് സോസ് ആക്കുന്ന സമയത്ത് ബട്ടറാണ് എടുക്കുന്നതെങ്കിൽ അൺസാൾട്ടഡ് ബട്ടർ തന്നെ എടുത്തിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ഓയിൽ എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. എന്നാലും ടേസ്റ്റിന് ഒരു ഡിഫറൻസും തന്നെ വരുന്നില്ല. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ്, ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ റെഡ് ചില്ലി സോസില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ല തിക്കായിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് സ്ലൈസ്ഡ് ചീസില്ലേ അതാണ് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്തിൽ ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് കിട്ടും. പിന്നെ ഇതാ സ്ലൈസ്ഡ് ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴേക്കും നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സോസൊക്കെ അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ തന്നെ നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് ഫ്രൈ ചെയ്യുന്നതൊന്നും കാണിക്കാതിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയിട്ട് അതും എടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു സോസില്ലേ അത് കുറച്ച് കുറച്ചായിട്ട് ഓരോ ഭാഗത്തായിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ചൂടാറുമ്പോഴേക്കും. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ടൊമാറ്റോ സോസില്ലേ അതുകൂടി ഒന്നാക്കി കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും ഇടയ്ക്കിടയ്ക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സോ വൈറ്റ് സോസും അതേപോലെ തന്നെ ടൊമാറ്റോ സോസും ആക്കി കൊടുക്കാം.
എന്നിട്ട് വീണ്ടും ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ രണ്ട് ലെയറായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കഫേയിലൊക്കെ പോയി കഴിക്കുന്നില്ലേ, ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വീണ്ടും ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ വീണ്ടും ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുകളിലായിട്ട് നല്ലപോലെ വൈറ്റ് സോസും പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസും ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് വീണ്ടും ഒരു ട്രേയിലും കൂടെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അത്രയും ചിക്കൻ ഉണ്ട്. അപ്പോൾ ആ ഒരു പാക്കറ്റ് ഫ്രഞ്ച് ഫ്രൈസ് ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ രണ്ട് ട്രേയിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം മറക്കാണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇതുപോലെയുള്ള നല്ല അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കല്ലേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chicken loaded fries ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. Bye bye.